കൊല്ലങ്കോട് വെള്ളാന്തറ കുണ്ടത്ത് ഭദ്രകാളിയമ്മൻ കോവിലിൽ ആടിവെള്ളി മഹോത്സവം ആഘോഷിച്ചു.
ഗണപതി ഹോമത്തോടെയാണ് വിശേഷാൽ പൂജകൾ തുടങ്ങിയത്. ഉഷപൂജ, ഉച്ചപൂജ, ദീപാരാധന, ഗുരുതിപൂജ എന്നിവയായിരുന്നു പ്രത്യേക പൂജകൾ. ഇവയെ തുടർന്ന് പ്രസാദ വിതരണവുമുണ്ടായിരുന്നു.
എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ ഈ വർഷം ശ്രീ കുണ്ടത്ത് ഭദ്രകാളിയമ്മയുടെ ആടിവെള്ളി മഹോത്സവം അതിഗംഭീരമായി തന്നെ നടത്താൻ ഉത്സവ കമ്മിറ്റി തീരുമാനിച്ചു. അതുപോലെ തന്നെ ഈ ദേവിയുടെ വിശേഷ വഴിപാട് മംഗല്യപൂജയാണ്. മംഗല്യപൂജയുടെ പ്രത്യേകത വിവാഹം കഴിയാത്തവർക്ക് അവരുടെ വിവാഹ തടസ്സം മാറിക്കിട്ടുവാനും മംഗല്യ തടസ്സം മാറി മംഗല്യം കിട്ടുവാനും അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞവർക്ക് മംഗല്യ ഭാഗ്യം നീണ്ടു നിൽക്കുവാനുമായിട്ടുള്ള വിശേഷാൽ വഴിപാടാണ് ശ്രീ കുണ്ടത്ത് ഭദ്രകാളിയമ്മയുടെ ആടിവെള്ളി ഉത്സവത്തിലെ ഏറ്റവും വിശിഷ്ട പൂജ. അതുപോലെ തന്നെ മറ്റുള്ള വഴിപാടുകളെല്ലാം തന്നെ നടന്നു വരുന്നുണ്ട്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും അതിഗംഭീരമായി തന്നെ ഉത്സവം നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട്. ഏകദേശം 10,000-ത്തോളം ആളുകൾ ഒരു ദിവസം വന്നു പോകുന്ന ചടങ്ങ്, ദേവിയുടെ കാൽക്കൽ വെച്ച് പൂജിച്ച മഞ്ഞളും ചരടും പ്രസാദമായിട്ട് ലഭിക്കുന്നതിന് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പോകുന്നുണ്ട്. എല്ലാവരും.
UTV news, Palakkad.